Nilambur കോവിലകം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ട് ഉത്സവത്തിന് ജനുവരി 4-ന് കൊടിയേറും. കൊടിയേറ്റിനുള്ള കൊടിമുളയും അന്നക്കൊടിക്കുള്ള മുളയും വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തിച്ചു.
Nilambur വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റത്തിനുള്ള മുള കൊണ്ടുവരുന്നത് nilambur വീരാടൂർ കുന്നിലെ മേലെത്തൊടി പ്രഭാകരൻ നെടുങ്ങാടിയുടെ പറമ്പിൽ നിന്നുമാണ്. 92 കമ്പുള്ള മുളയാണ് ഈ മുളംകൂട്ടത്തിൽ നിന്നും മുറിച്ചെടുത്തത്. 4-ന് പുലർച്ചെ കൊടിമുള ഉയർത്തും. സർവാണി സദ്യയുണ്ടെന്ന് സൂചന നൽകി അന്നക്കൊടിയും സ്ഥാപിക്കും. 36 വർഷമായി nilambur കോവിലകം കളംപാട്ടുത്സവത്തിന് കൊടിയേറ്റുന്നതിന് തന്റെ പറമ്പിൽ നിന്നും മുള നൽകുവാൻ കഴിഞ്ഞതിനുള്ള ആത്മനിർവൃതിയിലാണ് പ്രഭാകരൻ നെടുങ്ങാടി. 36 വർഷം മുൻപ് വഴിക്കടവ് ആനമറിയിൽ KSEBയിൽ ജോലി ചെയ്യുമ്പോൾ കൊണ്ടുവന്ന മുളയരിയിട്ടാണ് മുള നട്ടുപിടിപ്പിച്ചത്. കോവിലകത്തെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് പുറമെ മറ്റ് 4 ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന് കൊടിയേറ്റുവാനും ഈ മുളംകൂട്ടത്തിൽ നിന്നുമാണ് മുളകൾ നൽകുന്നത്. ഉയരം കൂടുതൽ ലഭിക്കുന്നതിന് പാകമായ വിത്തുകളിട്ടാണ് മുളപ്പിച്ചത്. മുൻപ് 101 കമ്പുള്ള മുളകൾ ആദിവാസി വനത്തിൽ നിന്നും മുറിച്ചു കൊണ്ടുവരികയായിരുന്നു പതിവ്. 7-ന് നടക്കുന്ന വലിയ കളം പാട്ട് ദിവസം ഉച്ചയ്ക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സർവാണി സദ്യ നടക്കും. 8-ന് പാലും വെള്ളരിയും. അന്ന് രാത്രി ക്ഷേത്രത്തിൽ 12,000 നാളികേരം എറിയും. 9-ന് അയ്യപ്പൻ കളംപാട്ടോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും.
SS Gold, pure gold. SS Group, Nilambur.